നമുക്ക് വീട്ടമ്മമാർക്ക് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ ഒരു പ്രോഡക്റ്റ് ഒന്ന് പരിചയപ്പെട്ടാലോ? ഇത് നമുക്ക് വീട്ടമ്മമാർക്കെല്ലാം വളരെ ഉപകാരപ്രദമായ ഒരു ഇലക്ട്രിക് ചോപ്പറാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയൊക്കെയാണ് പ്രയോജനപ്പെടുത്താൻ പറ്റുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ എനിക്കിന്ന് ചിക്കൻ കറി ഉണ്ടാക്കാനാണ് ഞാൻ പോകുന്നത്. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് കുറച്ച് സവാള ഇതിലെങ്ങനെയാണ് ചോപ്പ് ചെയ്തെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ ദാ ഈ അടപ്പ് ഇങ്ങനെ എടുത്ത് മാറ്റി വെച്ചു. ഇതിനകത്ത് ദാ നമ്മൾ ഈ ബ്ലേഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കണ്ടോ? ഇതിലേക്ക് നമ്മൾ ഈ സവാള ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഈ അടപ്പിങ്ങനെ എടുത്ത് ഇതിൻ്റെ മുകളിലേക്ക് വച്ചു കൊടുക്കാം. വീണ്ടും നമ്മളിതാ ഇതിങ്ങനെ എടുത്ത് ഇതിലേക്ക് ഇറക്കി ഇതൊന്ന് ലോക്ക് ചെയ്തു. അപ്പോൾ ഇതിന് മൂന്ന് സ്പീഡാണുള്ളത്, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. അപ്പം നമ്മുടെ ആവശ്യാനുസരണം നമുക്ക് സ്വിച്ച് ഇട്ടതിന് ശേഷം ഇത് ഇങ്ങനെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇനി ഈ ബാക്കിയിരിക്കുന്ന സവാള കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വീണ്ടും നമ്മളിതാ ഇങ്ങനെ അടച്ചു ഒന്ന് ലോക്ക് ചെയ്തു. ഒന്നുകൂടി ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ ഇങ്ങനെ എവിടെയെങ്കിലും പീസ് പൊടിയാതെ കിടപ്പുണ്ടെങ്കിൽ ഒന്ന് നീക്കിയിട്ട് കൊടുക്കാം. സവാള എല്ലാം നമുക്ക് ചോപ്പായി വന്നിട്ടുണ്ട്. നല്ല ഒന്നുകൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് മതി. ഇതാ കണ്ടല്ലോ, ഇത് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയും നമുക്കിതുപോലെ ഇതിലെന്തൊക്കെ ചെയ്യാമെന്നുള്ളത് ഒരെണ്ണം കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ ഇതാ നമുക്ക് കുറച്ച് വാഴപ്പിണ്ടി എങ്ങനെയാണ് ഇതിനകത്ത് ഇട്ട് അരിഞ്ഞ് ചോപ്പ് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അപ്പം നമുക്കിതൊക്കെ വീട്ടിലെപ്പോഴും ആവശ്യമുള്ളതല്ലേ. അപ്പം നമുക്കിങ്ങനെയൊക്കെ എടുത്തിട്ട് പെട്ടെന്നൊന്ന് ചോപ്പ് ചെയ്തൊക്കെ എടുത്ത് നമ്മുടെ ആവശ്യങ്ങൾ നടത്താൻ പറ്റും. നമ്മളല്ലേ കുറേ നേരം ഇരുന്ന് അരിയണ്ടേ ഇതൊക്കെ. അപ്പോൾ ഇത് എളുപ്പമല്ലേ. അപ്പം ബാക്കി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ചിടാം. കണ്ടോ, നമുക്കിങ്ങനെ ചെയ്യുമ്പോൾ ഇത് പെട്ടെന്നായി കിട്ടും. നമ്മൾ ഒത്തിരി നേരം ഇങ്ങനെ ഇരുന്ന് കൈയും കൊണ്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കുകയൊന്നും വേണ്ട. നമുക്ക് വളരെ എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. എത്ര തിരക്കുള്ളവർക്കും ഇതാ ഇതുപോലെ ഇത് ചെയ്തെടുക്കാം. അപ്പം നമുക്കിതൊന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. കുറച്ച് കൂടുതലിട്ടതുകൊണ്ട് ഇങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുമ്പോൾ അതങ്ങ് സെറ്റ് ആയിക്കോളും, കുഴപ്പമില്ല. അപ്പോൾ ഇതാ നമ്മുടെ വാഴപ്പിണ്ടി കണ്ടോ, നല്ല രീതിയിൽ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ കുത്തിയിരുന്ന് അരിയണമെങ്കിൽ കുറേ സമയമെടുക്കും, ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇത് കണ്ടോ, അതാ നല്ല രീതിയിലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ എല്ലാം നമുക്കിതുപോലെ ഇതിനകത്ത് ചോപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനി നമുക്കിത് തോരൻ വെക്കാനായിട്ട് കുറച്ച് ബീറ്റ്റൂട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കാം. ഞാൻ നേരത്തെ സവാള ചോപ്പ് ചെയ്ത പാത്രമാണിത്. അത് ഞാൻ കഴുകിയിട്ടില്ല, അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ കുറച്ച് പറക്കിയിട്ട് എടുക്കാം. ഒന്ന് തുറന്ന് നോക്കാം. ബാക്കി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഒന്നുകൂടി ഇതൊന്ന് തുറന്ന് നോക്കട്ടെ. ഒന്ന് രണ്ട് ചെറിയ പീസൊക്കെ ഉണ്ട്, നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഒന്ന് രണ്ട് ചെറിയ പീസൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് പൊടിഞ്ഞ് കിട്ടാൻ വേണ്ടി. അപ്പോൾ അത് ഒന്നുകൂടെ ഒന്ന് അപ്പോൾ ഇതാ നല്ലതുപോലെ നമുക്കിത് ചോപ്പായി കിട്ടിയിട്ടുണ്ട് കണ്ടോ. സാധാരണ നമ്മൾ ഈ പ്ലാസ്റ്റിക്കിൻ്റെ ചോപ്പറൊക്കെ വാങ്ങാറുണ്ട്, പക്ഷേ അത് നമുക്ക് ഇത്രയും ലാസ്റ്റ് ചെയ്യത്തൊന്നുമില്ല. ഇത് ഞാൻ ഒന്നര വർഷം കൊണ്ട് ഉപയോഗിക്കുന്ന ഒരു ചോപ്പറാണ്. അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ആകുമ്പം ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ആകുമ്പോഴത്തേനും അതങ്ങ് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. ഇത് നമുക്ക് ഒരുപാട് വർഷം നമുക്ക് ഉപയോഗിക്കാവുന്ന നല്ലൊരു ഇലക്ട്രിക് ചോപ്പറാണിത്. അപ്പോൾ ഇതാ ഞാൻ എന്തൊക്കെയാണ് ചെയ്തതെന്ന് നിങ്ങൾ കണ്ടല്ലോ. സവാള, നമ്മുടെ ബീട്രൂട്ട് എല്ലാം ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വളരെ ഉപകാരപ്രദമായ ഒരു ഇലക്ട്രിക് ഉപകരണമാണിത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്കിതിൻ്റെ ലിങ്ക് ഇട്ട് തരാം. ഞാനിത് ആമസോണിൽ നിന്നും വാങ്ങിയതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. Thank you.